വ്ളാഡിമിർ പുടിന്റെ റഷ്യയ്ക്കെതിരായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ 2 മാസത്തിനുള്ളിൽ രാജ്യത്ത് വെടിക്കോപ്പുകളും ഉപകരണങ്ങളും തീർന്നു പോകുമെന്ന് യുകെ പ്രതിരോധ മേധാവി. 2 മാസത്തിലിപ്പുറം റഷ്യയുമായി യുദ്ധം ചെയ്യാൻ യുകെയ്ക്ക് കഴിയില്ലെന്ന് ടോറി പ്രതിരോധ സമിതി അംഗം മാർക്ക് ഫ്രാങ്കോയിസ് പറഞ്ഞത് ശരിയാണെന്ന് പ്രതിരോധ staff deputy chief lieutenant general sir Ross McGowan സമ്മതിച്ചു. വെടിയുണ്ടകളോ ഉപകരണങ്ങളുടെ കരുതൽ ശേഖരമോ ഇല്ലാത്തതിനാൽ ഞങ്ങൾക്ക് 2 മാസത്തിലധികം പുടിനുമായി ഒരു പൂർണ്ണ യുദ്ധത്തിൽ പോരാടാൻ കഴിയില്ല, മാർക്ക് ഫ്രാങ്കോയിസ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഞങ്ങളിപ്പോൾ യുദ്ധോപകരണങ്ങൾക്കായി ചിലവഴിക്കുന്ന പണം വളരെ വ്യക്തമാണ്, എന്നാൽ അത് എല്ലാ മേഖലകളിലും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഭീഷണികളുമായി പൊരുത്തപ്പെടുന്നില്ല. സംയോജിത എയർ മിസൈൽ പ്രതിരോധമെന്ന് വിളിക്കുന്ന പ്രോഗ്രാമിന് കൂടുതൽ പണം ചിലവഴിക്കേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് lieutenant general sir Rob McGowan പറഞ്ഞു. Lieutenant general sir Rob McGowan UK യുദ്ധത്തിന് തയ്യാറാണെന്നും എന്നാൽ റഷ്യക്കെതിരായ ശാശ്വതമായ യുദ്ധത്തിനില്ലെന്നും ശഠിച്ചു. എന്നിരുന്നാലും അത്തരമൊരു സംഘർഷമുണ്ടായാൽ റഷ്യയെ തോൽപ്പിക്കാൻ കഴിയുന്ന നാറ്റോ സഖ്യകക്ഷികൾക്കൊപ്പം യുകെ പോരാടുമെന്ന് പ്രതിരോധ മന്ത്രി ഗ്രാന്റ് ഷോപ്സ് പറഞ്ഞു. അതിനിടെ 2022 ഫെബ്രുവരിയിൽ അയൽ രാജ്യവുമായി ഉക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശവും തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആരംഭിച്ച സംഘർഷവും ഇന്നും അവസാനിക്കാതിരിക്കുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ പുറത്താക്കി തങ്ങൾക്കനുകൂലമായൊരു ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാനും അതുവഴി ഉക്രൈനെ പൂർണ്ണമായും തങ്ങളുടെ വരുതിയിലാക്കാനുമായിരുന്നു കീവ് ലക്ഷ്യമാക്കി മുന്നേറിയ റഷ്യൻ സൈന്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. എന്നാൽ ഉക്രൈൻ സൈന്യവും അവരോടൊപ്പം ചേർന്ന് ജനങ്ങളും നടത്തിയ അതിശക്തമായ പ്രതിരോധത്തിൽ ശക്തരെന്ന് പൊതുവെ കരുതപ്പെട്ടിരുന്ന റഷ്യൻ സൈന്യം പകച്ചുപോകുന്നതാണ് പിന്നീട് കണ്ടത്. യുദ്ധമുഖത്ത് പലയിടത്തും ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വന്ന റഷ്യയുടെ സൈന്യം ഇപ്പോഴും ഉക്രൈനിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ്. എപ്പോൾ അവസാനിക്കുമെന്നോ ഇതിന്റെയൊക്കെ ഫലം എന്താവുമെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ സങ്കീർണമായിരിക്കുകയാണ് റഷ്യ ഉക്രൈൻ യുദ്ധരംഗം. ശക്തനായ ഭരണാധികാരി, കരുത്തനായ യുദ്ധതന്ത്രജ്ഞൻ തുടങ്ങിയ വിശേഷണങ്ങൾക്ക് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എത്രത്തോളം അർഹനാണെന്ന ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലുപരിയായി ശീതയുദ്ധാനന്തരവും ആയുധശേഷി കൊണ്ടും സൈനിക ശേഷി കൊണ്ടും ഇപ്പോഴും ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നു തന്നെയാണ് റഷ്യ എന്ന വിലയിരുത്തലുകളെല്ലാം സംശയത്തിലാക്കുകയാണ്. പൊതുവെ ദുർബലമായ ഉക്രൈൻ സൈന്യത്തിന് മുന്നിൽ റഷ്യൻ സൈന്യത്തിന് നേരിടേണ്ടി വന്ന തിരിച്ചടികൾ വലുതാണ്. 20-ാം നൂറ്റാണ്ടിൽ റഷ്യയുടെ രാഷ്ട്രീയ ഗതിവിഗതികൾ നിശ്ചയിച്ചത് 3 പ്രധാനപ്പെട്ട യുദ്ധങ്ങളായിരുന്നു. 1904-5 കാലത്ത് നടന്ന റഷ്യൻ ജപ്പാൻ യുദ്ധത്തിൽ റഷ്യയ്ക്കുണ്ടായ പരാജയമാണ് ആ രാജ്യത്തൊരു ജനകീയ വിപ്ലവത്തിന് കാരണമായത്. യുദ്ധപരാജയങ്ങളെ തുടർന്ന് സാർ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമനും രാജഭരണത്തെ താങ്ങി നിർത്തിയിരുന്ന ഫ്യൂഡൽ വരേണ്യവർഗത്തിനുമെതിരായ റഷ്യയിലെ സാധാരണക്കാരും കർഷകരും നടത്തിയ വിപ്ലവം റഷ്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. 1914 ആരംഭിച്ച ഒന്നാം ലോക മഹായുദ്ധമാണ് റഷ്യയെ മാറ്റിമറിച്ച രണ്ടാമത്തെ പ്രധാന യുദ്ധം. ലോകമഹായുദ്ധത്തിലുള്ള റഷ്യയുടെ പങ്കാളിത്തത്തെ എതിർത്ത ബോൾഷെവിക്കുകൾ ഭരണകൂടത്തിനെതിരായി കലാപം നടത്തുകയും 1917 അധികാരം പിടിച്ചെടുത്ത് സോവിയറ്റ് യൂണിയൻ എന്നറിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും ശക്തമായ സൈനിക രാജ്യം, രാഷ്ട്രീയ രാജ്യം, സാമ്പത്തിക രാജ്യം എന്ന നിലകളിൽ യുഎസിന് ഒപ്പത്തിനൊപ്പമെത്തി. സൂപ്പർ പവർ എന്ന വിശേഷണവുമായി ലോകത്തിന്റെ ഗതിവിഗതികളെ നിശ്ചയിക്കാൻ കഴിയുന്ന രാജ്യമായി മാറിയ സോവിയറ്റ് യൂണിയൻ 1980കൾ വരെ ആ നിലയിൽ തുടർന്നു. 1979 അഫ്ഗാനിസ്ഥാനിൽ നടന്ന സോവിയറ്റ് അധിനിവേശവും തുടർന്നുണ്ടായ റഷ്യ അഫ്ഗാനിസ്ഥാൻ യുദ്ധവുമാണ് റഷ്യയുടെ വിധി നിശ്ചയിച്ച മൂന്നാമത്തെ പ്രധാന യുദ്ധവും. ഇപ്രകാരം ഒരു നൂറ്റാണ്ടിനിടയിൽ നടന്ന ഈ 3 യുദ്ധങ്ങൾ റഷ്യൻ രാഷ്ട്രീയത്തിനും രാഷ്ട്രത്തിനുമിടയിലുണ്ടാക്കിയ നിർണായക മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ റഷ്യ ഉക്രൈൻ യുദ്ധവും വിശകലന വിധേയമാക്കേണ്ടത്. News desk KeralaKaumudi.